മച്ചന്മാരെ, ഒന്നിനിറകെ ഒന്നായിട്ട് നല്ല തകർപ്പൻ മീനുകളാണ് ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സെക്കൻഡ് പോലും പാഴാക്കാനില്ല. എത്രയും പെട്ടെന്ന് തന്നെ ബെയ്റ്റ് ഇറക്കി മാക്സിമം മീനുകളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോളോട് ഉപയോഗിച്ചാണ് എല്ലാവരും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ്ലെസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു സ്പോട്ടിൽ തന്നെ ചൂണ്ടയിറക്കാനായിട്ട് പറ്റും. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഫ്ലോട്ട് മീൻ അടിച്ച് താത്തുന്ന സെക്കൻഡിൽ തന്നെ ഹുക്ക് കൊടുത്ത് അവനെ ലോക്കാക്കണം. അധിക സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാർ നൈസായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബെയ്റ്റ് നിന്നിട്ട് ഓടിക്കളയും. അപ്പോൾ അശ്വിൻ ഒരു സ്ഥലത്ത് തന്നെയാണ് ചൂണ്ട ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെമ്മീൻ ഒരു സ്ഥലത്ത് തന്നെ വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മീനുകൾ അവിടെ നിന്ന് ഒട്ടും മാറുന്നില്ല. അപ്പോൾ അശ്വിൻ ആ ഹുക്ക് ഓ അത് അടിച്ചു അടിച്ചു അടിച്ചു. ഓ, നമ്മുടെ നിസാർക്കാരുടെ ചൂണ്ടയിൽ ഇത്തവണ ഒരു അത്യാവശ്യം വലുപ്പമുള്ള മീനാണ് കയറി പിടിച്ചിരിക്കുന്നത്. എന്ത് മീനാണെന്ന് അറിയില്ല. ഓ, മീൻ റിലീസായി പോയിരിക്കുകയാണ്. വറ്റിയാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. ഒരു മിന്നായം പോലെ അവനെ കണ്ടിരുന്നു വെള്ളത്തിൻ്റെ മുകളിൽ. അടിച്ചത് വറ്റിയാണോ എന്ന് ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും നിസാർക്കൊക്കെ ശരിക്കും ഇപ്പോൾ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട് ചാളയിൽ ലോങ് കാസ്റ്റ് ചെയ്തിട്ട്. മച്ചന്മാരെ, നമുക്കൊരു തകർപ്പൻ നച്ചിറ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് കല്ലുകളുടെ സമീപത്തൊക്കെ കൂട്ടമായിട്ട് വരുന്ന മീനുകളാണ് ഈ നച്ചിറകൾ. അപ്പോൾ ഒരു നച്ചിറനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് നിന്ന് അടുത്ത നച്ചിറ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും വേഗം അശ്വിൻ അവനെ ഹുക്കിൽ നിന്ന് മാറ്റിയ ശേഷം അവിടെ തന്നെ ചൂണ്ടിടാനായിട്ട് പോവാണ്. മച്ചന്മാരെ, മീനുകളുടെ അടി ശരിക്കും പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാർക്കും ഒട്ടും വെയിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ല. അവർ ചന്നം പിന്നെ ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും പോളോട് ഉപയോഗിച്ച് ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. തൊട്ടപ്പുറത്ത് നിസാർക്ക ചെമ്മീൻ ലോങ് കാസ്റ്റ് ചെയ്തുള്ള പിടുത്തത്തിലാണ്. അധികം ദൂരത്തേക്കൊന്നും ഇവിടെ കാസ്റ്റ് ചെയ്തില്ലെങ്കിലും മീനടിച്ച് കയറും. വറ്റകളുടെ പൊലപ്പൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനുകളുടെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ആരുടെ ചൂണ്ടയിലാണ് അടുത്തടി പൊട്ടുകയെന്ന് മാത്രം നോക്കിയാൽ മതി. പോളോടിലൊക്കെ വലിയ മീൻ കയറി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊളിയായിരിക്കും. ഈ ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയാണ് ആദ്യമൊക്കെ നമ്മുടെ നാട്ടിൽ ഈ പൊള്ളോട് ഇറങ്ങിയത്, മറ്റേ കരിമീൻ പോലുള്ള മീനുകളെ ടാർഗറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇപ്പോൾ കരിമീനുകളെ മാത്രമല്ല സകല മീനുകളെ പിടിക്കാനും ചൂണ്ടക്കാർ ഈ പൊള്ളോടുകൾ ഉപയോഗിക്കുന്നുണ്ട്. വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അടുത്ത മീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചൂണ്ടക്കാരല്ല. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ വന്ന് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടെ നിന്ന് അടിക്കാം. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, നമ്മുടെ അശ്വിൻ അടുത്ത നച്ചറിനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. സാധാരണ നമുക്ക് കിട്ടാറുള്ള നച്ചറയുടെ കളറല്ല ഇവനൊരു ബ്ലാക്ക് കളർ കൂടുതലുണ്ട്. എന്തായാലും കെയർഫുള്ളായിട്ട് വേണം ഇവൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അശ്വിൻ വളരെ കെയർഫുള്ളായിട്ട് തന്നെ അവനെ ബോക്സിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, ശരിക്കും മീനുകൾ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ മീനുകൾ ബെയ്റ്റിനെ പൊതിയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു മുട്ട മീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാ ചൂണ്ടക്കാരും അടുത്ത അടി പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്ലോട്ട് മീൻ അടിച്ച് താത്തുന്നത് കറക്റ്റായിട്ട് നിരീക്ഷിച്ച് കാണാം. എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. പോളോട് ഉപയോഗിച്ച് നമ്മൾ ചൂണ്ടയിടുമ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തടി പൊട്ടാൻ ഓ ദേ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. നമ്മുടെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. കറക്റ്റായിട്ട് മീനുകളെ കാണാൻ വരെ പറ്റുന്നുണ്ട്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയതുകൊണ്ട് മീനുകൾ വെള്ളത്തിൻ്റെ മുകളിലൂടെ പാളി നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാൻ വരെ പറ്റുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ നല്ലൊരു ചിമുട്ട മീൻ ഇവിടെ കിടന്ന് അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം വെയിറ്റിങ്ങിലാണ് അടുത്ത മീൻ അടിക്കാൻ വേണ്ടി.
മച്ചന്മാരെ, ദേ നൗഫലേട്ടന് അടുത്ത് പിന്നെ അടിച്ച് കയറിയിരിക്കുകയാണ്. നല്ല പാള പോലിരിക്കുന്ന നച്ചറയാണ് നൗഫലേട്ടൻ പൊക്കിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നച്ചറയുടെ അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചന്നം പിന്നെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നൗഫലേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഒരു തുണിയൊക്കെ കൂട്ടിയാണ് പിടിക്കുന്നത്. ഈ സ്ഥലം ഇച്ചിരി ഡേഞ്ചറാണ്. ഒരു വട്ടം അതിന്റെ കുത്തിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും കുറച്ച് കെയർഫുള്ളായിട്ട് മാത്രമേ ഈ നച്ചറകളെ ഹാൻഡിൽ ചെയ്യത്തുള്ളൂ.